പിന്നെ സിനിമയാണ് ഫോക്കസ് ാണ് കുട്ടി പതിനഞ്ച് സിനിമകളും ചെയ്തതാണ് പക്ഷെ എന്റെ ഒരു ഒരു സംവിധായകനായിരുന്നു അപ്പൊ ഈ സംവിധായകൻ പറയുന്നത് ഇത്തിരി ജോലിയുള്ള കാര്യമാണ് അതുകൊണ്ട് ഞാൻ സർക്കാരും എല്ലാം മടക്കി വെച്ച് കുറെ സീരിയലൊക്കെ ചെയ്തു ഉപജീവനമാർക്ക് കഴിയേണ്ടേ അപ്പൊ അങ്ങനെ ആ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കും കൂടുതൽ അടുത്തിട്ട് ഫസ്റ്റ് ചെയ്ത സിനിമയാണ് അതിലായി അപ്പൊ അതുകൊണ്ടെങ്കിൽ നടന്നല്ലേ ഞാൻ താല്പര്യപ്പെട്ടത് ഒരു സംവിധായകനായിരുന്നു ില്ല ഞാൻ അഞ്ചു വർഷം ഒരു ബ്രേക്ക് എടുത്തിട്ട് എൻ്റെ ലൈഫിൽ നിന്ന് ബ്രേക്ക് എടുത്ത് സോഷ്യൽ മീഡിയ എൻ്റെ വീഡിയോ ചെയ്ത് നമുക്കൊക്കെ അറിയാം ഫേസ്ബുക്ക് എനിക്ക് നല്ല പൈസ ആകും അപ്പം അങ്ങനെ അതിൽ നിന്ന് ഞാൻ സ്റ്റുഡിയോ ചെയ്തു ഈ എബ്രഹാം എബ്രഹാമോട് ഒരിക്കലും ചോദിച്ച് നിങ്ങൾക്ക് ആറു മണിക്കൂർ തരുകയാണെങ്കിൽ മരം പെട്ടാൻ കാട് പെട്ടാൻ തരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും ചോദിച്ചു അപ്പം അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ നാല് മണിക്കൂർ എൻ്റെ ആക്സിഡൻ്റ് ആയുധത്തിന്റെ മൂർച്ച കിട്ടുമെന്ന് പറഞ്ഞു ബാക്കി രണ്ട് മണിക്കൂറെ ഞാൻ മരം പെട്ടു ഈ അഞ്ച് വർഷത്തിന് എൻ്റെ ഒരു പ്രയത്നം കൊണ്ട് എൻ്റെ ഒരു സൈലൻറ്റ് സ്റ്റുഡിയോയിൽ ഇരുന്ന് ഞാൻ സിനിമ പ്രസന്റ് ചെയ്തിട്ടുണ്ട് ആ സിനിമ കഴിഞ്ഞ ദിവസം സെൻസർ സർട്ടിഫിക്കറ്റ് സെൻസറിംഗ് ബോർഡ് തടഞ്ഞു വെച്ചത് അതിൻ്റെ വിഷയം നിങ്ങൾ അറിയാമെങ്കിൽ എംബുരാൻ എംപുരാനെ കണ്ടി വളരെ ക്രൂരമായൊരു ഒരു എന്താ പറയുക ഒരു ഒരു പ്രശ്നം നേരിട്ട ആളാണ് ഞാൻ അവരുടെയൊക്കെ മുമ്പ് കാല് പിടിച്ച് പറഞ്ഞു ആ സിനിമ നിങ്ങൾ എനിക്ക് തരും അങ്ങനെ അവരുടെ ഉപാധികളോടെ ചില ഭാവങ്ങൾ വെട്ടി നീക്കിയിട്ടാണ് ഇന്ന് എനിക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് ആ വിഷമത്തോടു കൂടിയാണ് ഞാനും എൻ്റെ പ്രൊഡ്യൂസർ കൂടിയിരിക്കുന്നത് അപ്പൊ അതുകൊണ്ട് ആ ഒരു സിനിമ നിങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ എന്തുകൊണ്ട് നടനായില്ല എന്തുകൊണ്ട് ഗ്യാപ്പ് എടുത്തു എന്നുള്ളത് ആ സിനിമ നിങ്ങളോട് പറയും സെൻസർ ബോർഡ് അംഗം എന്നുള്ള നിലയ്ക്ക് ബോർഡ് പിന്ന ഒരാൾക്ക് തന്നെ ഇപ്പം തൊട്ടു സൂചിപ്പിച്ച പോലുള്ള വിഷയങ്ങൾ അടക്കം നേരിടേണ്ടി വരുന്നു എന്നുള്ളത് ഒരു വയലന്റ് മൂവിയല്ല അതൊരു വളരെ കുടുംബത്തിനെയും ആസ്വദിപ്പിക്കാൻ തരത്തിലുള്ള ഒരു സിനിമയാണ് പിന്നെ ഒരു സെൻസർ ബോർഡ് മെമ്പറായിരുന്ന നിലയില് ഒരു കാര്യം ഞാൻ പറയാം അത് മീഡിയ നാളെ എന്നെ കുറ്റം പറഞ്ഞ് പറയാം സെൻസർ ബോർഡിൽ ഇരിക്കുന്ന റീജിയണൽ ഓഫീസ് ഇരിക്കുന്ന എൻ്റെ ഒരു ഡമ്മികളാണ് അവർക്കായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല ഞാനും മെമ്പറായിരുന്നു കാരണം അവരല്ല തീരുമാനിക്കണം എൻ്റെ ഈ സിനിമ ഇവിടെ തടഞ്ഞത് ഇവിടുത്തെ സെൻസർ ബോർഡ് ഓഫീസറോ സെൻസർ ബോർഡ് മെമ്പേഴ്സും അല്ല ഏതോ ഹിഡൻ അജൻഡയിൽ പ്രവർത്തിക്കുന്ന കുറെ മനസ്സുകൾ മാത്രമാണ് അതുകൊണ്ട് ഏത് സിനിമ ഇവിടെ വന്ന ഇപ്പം മാർക്കോ ഇവിടെ ഇവിടെ നിന്നല്ല എന്ന് തോന്നുന്നു ഫൈനൽ സെൻസർ കിട്ടിയത് ആഡജീവി തോന്നുന്ന ഒരു സിനിമ ഫൈനൽ സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടി ഇവിടെ നിന്നല്ല അപ്പൊ ഇവിടെ ഇരിക്കുന്ന കുറേ ഡമ്മികൾ മാത്രമുണ്ട് ശ്രീജൻ ഓഫീസിൽ ഇരിക്കുന്നത് അവരുടെ വാക്കിനോ അവരുടെ തീരുമാനങ്ങൾക്കോ യാതൊരു വരികയില്ല അതിന്റെ ഭാഗമായ ഒരാൾ എന്ന പക്ഷെ തേറ്റ അങ്ങനല്ല തേറ്റിൽ ക്ലീനായിട്ട് യു എ തേർട്ടീൻ പ്ലസ് സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരു സിനിമയാണ് അതായത് പതിമൂന്ന് വയസ്സിന് താഴെയുള്ള ആ കുട്ടികൾക്ക് മാതാപിതാക്കൾ ഒപ്പ് സിനിമ കാണാൻ സർട്ടിഫൈ ചെയ്തതാണ് അത് അതിന്റെ അർത്ഥത്തിൽ കുടുംബ പശ്ചാത്തലത്തിൽ കാണേണ്ട ഒരു സിനിമയാണ് അത് മാത്രം കാണേണ്ട അല്ലെങ്കിൽ അറിയേണ്ട ഒരു സിനിമയാണ് എബ്രാന്റെ വിവാദം വെറുതെ ആണെന്ന് ഞാൻ പറയുന്നില്ല ഇബ്രാന്റെ വിവാദം ശരിയായിരിക്കാം അത് അതിനെ കുറിച്ച് പണിക്കുകയല്ല പക്ഷെ എബ്രാൻ എന്തുകൊണ്ട് ഇവിടെ നിന്നും സെൻസറിങ് തടഞ്ഞില്ല എന്തുകൊണ്ട് പിന്നീട് അത് മാറ്റി എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ് അതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല എബ്രഹാമെ ഒരു വിഷമായ പ്രശ്നമാണ് ഞാനൊക്കെ ഫേസ് ചെയ്ത് ഏകദേശം അതിനപ്പുറത്തേക്ക് ഒരു വിഷമമായ പ്രശ്നമാണ് അത് ഞാൻ കണ്ടത് ഈ റീജിയണൽ ഓഫീസിൽ നിന്ന് നടന്ന പ്രശ്നമൊന്നും അല്ല എനിക്കൊന്ന് ആവശ്യത്തിൽ നിന്ന് കാരണം ഇത് നമ്മുടെ തേറ്റയുടെ പ്രൊമോഷനാണ് അല്ലല്ലോക്കൺ നമ്പർ എന്നാണ് സിനിമയുടെ പേര് അത് ഏതോട് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു ദിവസം കണ്ണ് നിറഞ്ഞൊരു പോസ്റ്റിറ്റുണ്ടായിരുന്നു അത് കാരണം എനിക്കത് കൂടുതൽ പറയണമെന്നുണ്ട് കാരണം ഞാൻ ഞാനൊരു പക്ഷേ അത് പോയാൽ ഇപ്പോൾ ഇവിടെ സൊസൈറ്റിയിൽ ഒരു വലിയ സ്ക്ലിപ്പ് ഉണ്ടാവും അതുകൊണ്ട് മാത്രം ഞാൻ കുടിച്ചു വെച്ചതാണ് കാരണം അതെൻ്റെ ഒരു ആവശ്യമാണ് എന്റെ അല്ലെങ്കിൽ നിസ്സഹായൊക്കെ രാഷ്ട്രീയ ഇടപെടലുകൾ അല്ല ചില മനുഷ്യരുടെ കേന്ദ്ര ഗവൺമെന്റിനെ സൂചിപ്പിക്കാൻ വേണ്ടി ചില ഓഫീസറുകൾ ഇരിക്കുന്ന ചിലരുടെ ഇടപെടലുണ്ട് ഞാൻ അത് ചെയ്താൽ ഞാൻ നല്ലൊരു ഓഫീസറാകും നല്ലൊരു മിടുക്കനായ ഒരു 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 ജോലിക്കാരനാകും എന്നൊക്കെയുള്ളൊരു തോന്നലായിരിക്കും ആർഡി ഒക്കെ പ്രവർത്തിയായിരിക്കും അതൊരിക്കലും ഭരണ പക്ഷത്തെയോ അല്ലെങ്കിൽ ഒരു അല്ല പോയിന്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു നാട്ടിൽ കൂടാണ് നമ്മള് കടന്നത് അഭിപ്രായ സ്വാതന്ത്ര്യം ആർക്കാണുള്ളത് ഇപ്പം മാർക്കോ എന്നൊരു സിനിമ വളരെ മോശമാണ് ഒരു ഒരു വയലന്റ് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് സമൂഹത്തെ എന്ന് പറയുമ്പോൾ ഒരു കയ്യിലെ ഒരു വിഷക്കുപ്പിയും ഒരു കയ്യിൽ ഒരു തേൻകുപ്പിയും ഒരു കുഞ്ഞിൻ്റെ കൊടുത്തിട്ട് നീ കുടിക്കാൻ പറഞ്ഞ് ഞാൻ കുഞ്ഞൊരിക്കലും വിഷം കുടിക്കില്ല നമ്മുടെ ഇറങ്ങാൻ പോകുന്ന സിനിമയോ മാധ്യമത്തെ അല്ല ചോദ്യം ചെയ്യേണ്ടത് നമ്മുടെ വീടുകളിൽ കുട്ടികളെ വളർത്തപ്പെടുകയാണ് ശ്രദ്ധിക്കേണ്ടത് ഒരു മാധ്യമ സാക്ഷരത പറഞ്ഞു കൊടുക്കണം നീ ഇന്നത് കാണുമ്പോൾ പലർക്കും പലതുപോലെ തീ കൈ വരിക്കുന്ന കുട്ടി എന്തുകൊണ്ടൊരു മോശ സിനിമ കണ്ട് വഴിതിട്ടെന്ന് ചോദിച്ചാൽ ആ വളർത്തു ദോഷം തന്നെ അതുകൊണ്ട് ഒരു സിസ്റ്റത്തെ അല്ല വഴി പറയേണ്ടത് നമ്മൾ നമ്മുടെ തിരിഞ്ഞു തിരിഞ്ഞ് നോക്കണം ഒരു വായന സിനിമയും ഒരു സൊസൈറ്റിയെ മോശമാക്കുന്നില്ല എവിടെ മോശമാക്കുന്നത് നമ്മുടെ മെന്റാലിറ്റി നമ്മൾ ആക്കി വിടുന്നത് വേടന്റെ പാട്ട് കേട്ടിട്ട് ഒരാൾ കഴിച്ചു പോകുന്നുണ്ടെങ്കിൽ വേടനിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റിയ ഒരു സമൂഹത്തെ ഒരു കുട്ടിയെ ഞാൻ വളർത്തിയെടുക്കുന്നുണ്ടായിരിക്കാം ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നുണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം വേടനിലേക്ക് കൊടുക്കാറ്റ് പോലെ കുട്ടികൾ പറഞ്ഞു പോകുന്നത് അതുകൊണ്ടായിരിക്കും അവർ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു ഒരു വ്യക്തിയിലേക്ക് അദ്ദേഹം നിയമത്തിന്റെ പരിധി വന്നു അദ്ദേഹത്തിലേക്ക് പോകുന്നത് ആ കുട്ടിക്ക് അസ്വാതന്ത്ര്യം എവിടെ അനുഭവിക്കുന്നുണ്ടായിരിക്കാം ഞാൻ പറയുന്നത് ഈ വിഷയം നമുക്ക് ഇവിടെ ഇത് ഞാനോ എന്റെ ചിന്തകളോ അല്ല തേറ്റ നല്ല സിനിമയാണ് കേട്ടോ അത് വളരെ നല്ല സിനിമയാണ് അതുകൊണ്ടാണ് ഞാൻ ഓടി ഇവിടെ എനിക്ക് എന്തുകൊണ്ടാണ് എനിക്ക് എന്നെ മാത്രം പേടിയുള്ള വ്യക്തിയായിരുന്നു തരണ്ട എന്നൊരു ക്രിയേറ്റർ ജീവിച്ചിരിക്കും ആദ്യ സിനിമയില് ഒരു വലിയൊരു കഥാപാത്രത്തിനെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഒരു നടൻ ആ വർഷം എന്നെ ഒഴിഞ്ഞു പോയത് പക്ഷെ ആ വർഷം അവാർഡ് നേടിയത് അദ്ദേഹത്തോട് മത്സരിച്ച ഞാൻ കൊണ്ട് നടൻ തന്നെയാണ് അല്ലേ സുധൈവ് അദ്ദേഹത്തോടൊപ്പം മത്സരിച്ച ആ നടൻ ആ സിനിമയിൽ നിന്ന് ഔട്ടായി പോകാതെ ചെയ്യുന്നത് അത് നമ്മുടെ കോൺഫിഡൻസ് അല്ലേ നമ്മളല്ലല്ലോ എല്ലാം ചെയ്യുന്നത് കാലം എന്ത് ചെയ്യുന്നു നമ്മൾ നമ്മളനുസരിക്കും നമ്മളൊക്കെ ടൂൾസ് മാത്രമാണ്